ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ ഞാൻ വല്ലപ്പോഴൊക്കെ പെന്തക്കുസ്തുകാരുടെ ടോക്കൊക്കെ കേൾക്കുന്നു ഞാൻ പറയാറുണ്ടല്ലോ. അതിലവർ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുന്നില്ല, അല്ലെങ്കിൽ അമ്മയെ അവർ മറ്റൊരു വിഭാഗത്തിൽ പറയുന്നു, തെറ്റായൊരു ഇൻഫർമേഷൻ പറയുന്നു എന്നൊക്കെ കണ്ടാൽ അപ്പം ഞാനത് കട്ട് ചെയ്ത് കളയും. കാരണം നന്മ നിറഞ്ഞ മറിയം ചൊല്ലിക്കൊണ്ടാണ് മിക്കവാറും ഞാനത് കേൾക്കുക. നല്ല ടോക്ക് പറയുന്ന, നന്നായിട്ട് ഉപദേശങ്ങൾ തരുന്ന ചില ടോക്കുകൾ കേൾക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ബൈബിളിനെ കുറിച്ച് ഭയങ്കര അറിവ് കിട്ടും നമുക്ക്. അപ്പോൾ എന്നെ പ്രൈസ് the Lord. ആ സമയത്ത് ഇന്നലെ ഇതുപോലെ ഞാൻ ഒരു ബ്രദറിൻ്റെ സാക്ഷ്യം കേൾക്കാൻ അവസരമുണ്ടായി. സാക്ഷ്യമായിരുന്നു അത്. കാരണം നിങ്ങളെല്ലാവരും കേട്ട് കാണും സിസ്റ്റർ അഞ്ജലി പോൾ. എത്ര പേര് കേട്ടിട്ടുണ്ട്, എത്ര പേര് കേട്ടിട്ടില്ല എന്നുള്ളത് ചേച്ചിക്ക് അറിയില്ല. ഈ സിസ്റ്റർ മഠത്തിൽ കന്യാസ്ത്രീയായിട്ട് നിന്നൊരാളായിരുന്നു. അവർക്ക് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞ് അവർ കുറച്ചു കാലം കഴിഞ്ഞപ്പം അവർക്കിത് ശരിയല്ല, എനിക്ക് സുവിശേഷം പ്രസംഗിക്കണം എന്നൊരു തോന്നൽ വന്നപ്പം അവർ ക്ലാരമഠത്തിലായിരുന്നു. അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി അവർ ഉടുപ്പൂരി കുറച്ചു കാലമൊക്കെ അവരിങ്ങനെ സുവിശേഷം പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. ഈ ജോജു എന്ന് പറയുന്ന ഈ ബ്രദറുമായിട്ട് വീട്ടുകാർ കല്യാണം ആലോചിക്കുന്നു. ആ സിസ്റ്റർ ആ പാസ്റ്ററെ വിവാഹം കഴിക്കുന്നു. അതിലവർക്കൊരു കുഞ്ഞുണ്ടായി, ആഷേർ എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ വല്ലപ്പോഴൊക്കെ ഈ സിസ്റ്ററുടെ സാക്ഷി, ഇപ്പോഴല്ല, സിസ്റ്റർ മരിക്കും മുന്നമേ വല്ലപ്പോഴൊക്കെ ഈ സിസ്റ്ററുടെ സാക്ഷി ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, പരിശുദ്ധ അമ്മ ഇവരുടെ റാണിയാണ്, രാജ്ഞിയാണ്. പരിശുദ്ധ അമ്മ എങ്ങനെയാണോ ജീവിച്ചത് അതാണ് ഒരു കന്യാസ്ത്രീ മഠത്തിൽ ജീവിക്കേണ്ടത്. അത് ദൈവത്തിൻ്റെ മണവാട്ടികളാണ്, ദൈവത്തിൻ്റെ സ്വന്തമാണ്. ദൈവം മാറ്റിവെച്ച ദൈവത്തിൻ്റെ സ്വന്തമാണവർ. അവരുടെ നെറുകയിൽ ദൈവം ഒരു ചാപ്പ കുത്തി വെച്ചിട്ടുണ്ട്, ഇത് എൻ്റേതാണ് എന്നുള്ളത്. ആ സീൽ അവരുടെ മേലുണ്ട്. എന്തിന് ഇത്തരത്തിൽ കുറച്ച് പേരെങ്ങനെ മാറ്റി നിർത്തുന്നു എന്ന് ചോദിച്ചാൽ നമുക്കൊന്നേ പറയാനുള്ളൂ, അവർ സഭയുടെ വളർച്ചയ്ക്ക്. എന്നാൽ ഇന്ന് നാം പലതും തെറ്റായത് കേൾക്കുന്നുണ്ട്. അച്ഛന്മാരെയും സിസ്റ്റർമാരെയും കുറിച്ചൊക്കെ പലതും നമ്മൾ തെറ്റായിട്ട് കേൾക്കുന്നുണ്ട്. നമുക്ക് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്കതിന്ന് പുറകോട്ടേക്ക് പോരുകയാണ് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്കും ഏറ്റവും ഉചിതം.
എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ കർത്താവ് ഒറ്റ കാര്യം പറയുന്നു, നിങ്ങൾ വിധിക്കരുത്. ആ ഒരു വിരൽ നമ്മൾ ആളെ ചൂണ്ടിയിട്ട് ഇങ്ങനെ ചൂണ്ടുമ്പോൾ 3 വിരൽ തിരിയുന്നത് നമ്മുടെ നേരെയാ. ഒന്ന് നോക്കി നോക്കൂ, ചൂണ്ടാണി വിരൽ നമ്മളിങ്ങനെ നീട്ടുമ്പം 3 വിരൽ നമ്മിലേക്കാണ് ചൂണ്ടുന്നത്. എനിക്കും അങ്ങനെ വേണമെങ്കിൽ കന്യാസ്ത്രീയാവാനും അച്ഛനാകുവാനും പോകാമായിരുന്നു. ഞാൻ പോയില്ല. അവിടെ പോയി നിന്ന് കഴിയുമ്പോൾ ഈ 18 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഇവർ പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഒരു വെള്ളയുടുപ്പിൻ്റെ ഉള്ളിൽ തന്നെ കഴിയുന്നു എന്ന് തോന്നുമ്പോൾ ചിലവർക്കത് പറ്റുന്നുണ്ടാവില്ല. കോമൺ ബാത്റൂം, ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരിക്കില്ല ചിലപ്പം, നല്ല ഭക്ഷണമായിരിക്കാം, പക്ഷെ അവർക്ക് ആ ഭക്ഷണത്തോട് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അങ്ങനെ പല വീടുകളിൽ നിന്ന് വരുന്നവര് അവർക്ക് ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകുമായിരിക്കാം. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്കിത് ബുദ്ധിമുട്ടാണെന്ന് തോന്നി ഇറങ്ങിപ്പോരുന്നവരുണ്ട്. അങ്ങനെ പോന്നിട്ടുള്ള കുറച്ച് പേരെങ്കിലും എനിക്കറിയാം. അവരൊക്കെ വളരെ ദുരിതപൂർണമായ ജീവിതം നയിക്കുന്നവരാണ്. പലരും നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ളവരുണ്ട്. ഭയങ്കര ദുരിതമാണ് അവരുടെ ജീവിതം. കാരണം അത് കർത്താവിൻ്റെ സ്വത്തായിരുന്നു. അവർക്ക് പിന്നീടൊരു വിവാഹം എന്ന് പറഞ്ഞ് അവർ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പം സമാധാനപൂർണമായൊരു ജീവിതം നയിക്കാൻ അവർക്കാവില്ല. ഹല്ലേലൂയ. ഇനി സിസ്റ്റർ അഞ്ജലി പോളിനെ കുറിച്ച്, ആ ബഹുമാന്യയായ സിസ്റ്ററിനെ കുറിച്ച് അവരുടെ ഭർത്താവ് പറഞ്ഞത് ചേച്ചി പറയുകയാണ്. അവർ കത്തിപ്പടർന്നൊരു സുവിശേഷ പ്രഘോഷണത്തിലേക്ക് അവർ കടന്നു. പെന്തക്കോസ്ത്, അവർ സ്നാനപ്പെട്ട് പെന്തക്കോസ്ത് സുവിശേഷമാണ് അവർ പറയുന്നത്. ആ പറയുമ്പം പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തെക്കുറിച്ചും പരിശുദ്ധ അമ്മയെക്കുറിച്ചും വിമർശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. രണ്ടാമത്തെ പോയിന്റ്, അതിൽ അവരുടെ നന്മയും കൂടി പറയണ്ടേ നമ്മൾ. അവരെപ്പോഴും പറയുമ്പോൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ നരകത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച്, യേശുവിൻ്റെ വീണ്ടും വരവിനെക്കുറിച്ച്, ഇതായിരുന്നു അവരുടെ മുഖ്യ വിഷയം. Praise the Lord. അത് പറയുന്ന കേട്ട കൊതി വരും നമുക്ക്. അതുപോലെയാണ് അവരതിനെക്കുറിച്ച് സംസാരിക്കുക. അപ്പോൾ അവരിൽ അത് പരിശുദ്ധാത്മാവായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും, ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കണം എന്ന് ദൈവം മനസ്സായപ്പോൾ എനിക്ക് മാതാപിതാക്കളെ തന്നില്ല. ഒരു സ്ത്രീയായിരുന്ന ഞാൻ മാതാപിതാക്കളുടെ അഭാവം മൂലം ഒരുപാട് സഹിക്കേണ്ട മേഖലകളിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട്. പക്ഷെ ദൈവം അത് മുഴുവൻ കണ്ടിരുന്നു. ദൈവം എന്നെ സ്വന്തമാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. അപ്പോൾ ഈ സിസ്റ്റർ ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലെ എന്ത് വേണ്ടു, അവർ വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞുമായി, കുഞ്ഞിന് 10 വയസ്സുണ്ട് അത്ര ആ കാലഘട്ടത്തിലെ. അപ്പോൾ അവരുടെ തന്നെ അവർ നല്ല വേറെ സ്ഥലങ്ങൾ മേടിച്ചു, സെമിത്തേരി മേടിച്ചു, അങ്ങനെയൊക്കെ ആയിട്ട് അവർ വളരെ വളർന്നു, ഭൗതികമായിട്ട് വളരെ വളർന്നു, ആത്മീയമായിട്ടും വളരെ മനോഹരമായിട്ടാണ് പ്രസംഗിക്കുന്നത്.
അങ്ങനെ ഇരിക്കുമ്പം സരോജിനി എന്ന് പറഞ്ഞ് അവരുടെ തന്നെ ഗ്രൂപ്പിലുള്ള ഒട്ടുമിക്കതും പെന്തക്കോസ്ത് അതിലേക്കൊക്കെ കയറി വരുന്നത് അവർക്കറിയില്ലല്ലോ മക്കളെ. സരോജിനി എന്ന് പറഞ്ഞ ഒരു സഹോദരി അവർക്കൊരു മെസ്സേജ് കൊടുത്തു. അവർ സ്വപ്നം കണ്ടു അത്രേ. എന്താ വെച്ചാൽ ഇവരുടെ ഒരു സ്ഥലം, അതിങ്ങനെ വിജനപ്രദേശമായൊരു സ്ഥലം, അതിൽ രണ്ട് കുഴിയെടുക്കുന്നു. ഈ രണ്ട് കുഴിയിലും രണ്ട് ചെടി വെച്ചി രണ്ട് തൈ നടുന്നു, രണ്ട് തൈ നടുന്നു. അവർ നേരെ വന്ന് ഈ സിസ്റ്റർ അഞ്ജലി പോളിനോട് വന്ന് പറഞ്ഞു എന്ന്, ഞാനിങ്ങനെ ഒരു മെസ്സേജ് കണ്ടു എന്ന്. ഈ സിസ്റ്റർ അവരുടെ ഹസ്ബൻഡിൻ്റെ അടുത്തത് ഷെയർ ചെയ്തു. ഇങ്ങനെ പറയുന്നു, എന്തായിരിക്കാം അതിനർത്ഥമെന്ന്. അപ്പോൾ ഈ ബ്രദർ ചോദിച്ചു അത്രേ, ഞാനുണ്ടായിരുന്നോ അവിടെയെന്ന്. ആ ബ്രദറാണ് അവിടുത്തെ പാസ്റ്റർ. അപ്പോൾ പറഞ്ഞു, ഇല്ല, ബ്രദർ ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ ഈ ബ്രദർ പറഞ്ഞു, അഞ്ജലി എന്തായിരിക്കും ആ പറഞ്ഞതിൻ്റെ അർത്ഥം? അതായത് അമ്മയും മോനും എന്ന് പണ്ട് ഈ ബ്രദർ അന്നേ പല പ്രാവശ്യം ഇവർക്ക് മെസ്സേജുകൾ കിട്ടിയിരുന്നു അത്രേ. ഈ അമ്മയും മോനും ഈ ബ്രദറിനെ ഒറ്റപ്പെടുത്തി കടന്നു പോകണു എന്നുള്ളത് പലപ്പോഴും ഈ ബ്രദറിന് മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ട്. സ്വപ്നം കണ്ടിട്ടുണ്ട് ഈ ബ്രദർ. അപ്പോഴൊക്കെ ഈ അഞ്ജലി പോൾ എന്ന് പറഞ്ഞ സിസ്റ്റർ പറയത്രേ, ബ്രദർ പോയി കിടന്ന് ഉറങ്ങുമോ, വെറുതെ ഓരോ ദുസ്വപ്നങ്ങൾ കണ്ടിട്ട് ഓരോന്ന് ചിന്തിക്കുന്നതാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന്. അങ്ങനെ ആ പാവത്തിനെ ആശ്വസിപ്പിക്കുമായിരുന്നു അത്രേ. ഞാൻ ഇന്നലെ അത് കേട്ടിട്ട് കരഞ്ഞു പോയി മക്കളെ. ഞാൻ കുറേ നേരം കഴിഞ്ഞിട്ട് ഉറങ്ങിയത്, അത് മുഴുവൻ ഞാൻ കേട്ടു. അപ്പോൾ അങ്ങനെ കാലം പിന്നിട്ടു. പിന്നെ ഈ മകന് 10 വയസ്സ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവർ ബാംഗ്ലൂരിൽ ഒരു വലിയ സുവിശേഷ പ്രഘോഷണത്തിന് പോയി. ഈ സിസ്റ്റർ ഇസ്രായേലിലെ ദുബായിൽ പല സ്ഥലങ്ങളിലും പോയിട്ട് ഈ സിസ്റ്ററും കുടുംബവും പ്രസംഗിച്ചിട്ടുണ്ട്. ഇസ്രായേലിലൊക്കെ അവിടുത്തെ സ്നാനം കൊടുക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഇവർ അനേകർക്ക് സ്നാനവും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ കുടുംബമായിരുന്നത്. ഈ സിസ്റ്റർ അവിടെ നിന്ന് ഇറങ്ങിയെന്ന് പണ്ട് സുഖമായിട്ടൊരു കുടുംബജീവിതം നയിക്കില്ല, മനോഹരമായിട്ട് അവർ സുവിശേഷ പ്രഘോഷണം നടത്തുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഇവർ ബാംഗ്ലൂരിൽ സുവിശേഷ പ്രഘോഷണത്തിന് പോയിട്ട് തിരിച്ചു വരും വഴി കുറച്ച് സ്പീഡിൽ വരേണ്ടി വന്നു. അന്ന് അവിടെ എന്തോ ബ്ലോക്കൊക്കെ വന്ന് ബുദ്ധിമുട്ടുകളായിരുന്നു അത്ര ഇപ്പം നിങ്ങൾ മനസ്സിലാക്ക്. അവിടെ വെച്ച് ഈ വണ്ടി ഇടിക്കുകയാണ്. ഈ സിസ്റ്ററും മകനും ഡ്രൈവറുടെ തൊട്ട് പുറകിലെ സീറ്റിലാണ് അവർക്ക് നമ്പർ കിട്ടിയ സീറ്റിലിരുന്നിരുന്നത്. ആ സമയത്ത് വലിയൊരു ശബ്ദം കേട്ട് ആ പുലർച്ചെ നേരത്തെ ഈ ബ്രദറും ആ വണ്ടിയിലുള്ള എല്ലാവരും എഴുന്നേറ്റ് നോക്കുമ്പോൾ തൊട്ട് മുൻപിലുള്ള കാറ്റാടി പോലത്തെ ചെടികൾ, എന്താണ് മരങ്ങളുണ്ടല്ലോ, അത് മുഴുവനും ഈ വണ്ടിയിലേക്ക് തുളച്ച് കയറി ഈ സിസ്റ്ററുടെ ദേഹത്തും ഒക്കെയായിട്ട് നിറഞ്ഞു കിടക്കുകയാണ്.
ഇവർ ഓടി വന്ന്, ഈ ബ്രദർ ഓടി വന്ന് മോനെ എടുക്കുമ്പോൾ തന്നെ അമ്മയും മോനും അപ്പം തന്നെ കയ്യിൽ മരിച്ചു പോയിരുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പോസ്റ്റ്മോർട്ടം ചെയ്ത് കിട്ടാൻ 4 മണിയായി. ആ പ്രളയ കാലഘട്ടമായിരുന്നു. ആ സമയത്ത് അവരുടെ ബോഡി മറവ് ചെയ്തു. Praise the Lord. അപ്പം ഞാനിത് പറഞ്ഞതിൻ്റെ പിന്നത്തെ ഒരു പോയിന്റ് രണ്ട് കാര്യങ്ങളാണ്. ആ സിസ്റ്ററുടെ കല്ലറയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, നീ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ദിവസമേ നിനക്ക് ജീവിക്കാൻ പറ്റിയുള്ളെങ്കിൽ ആ ഒരു ദിവസം യേശുവിനോടൊത്ത് യാത്ര ചെയ്യുക, അവനെ പ്രഘോഷിക്കുക. ആ സിസ്റ്റർ എപ്പോഴും പറയുന്ന കാര്യമായിരുന്നു അത്രേ. അപ്പം നമുക്ക് രണ്ട് കാര്യം മനസ്സിലാക്കാം. ഒന്ന്, ആ സിസ്റ്ററുടെ ഇവിടെയുള്ള ജീവിതം മതിയായി, കർത്താവിൻ്റെ സ്വന്തമായതിനെ കർത്താവ് കൊണ്ടുപോയി സ്വർഗത്തിലാണ് അവർ എന്ന് നമുക്ക് വിശ്വസിക്കുകയാണ് നമ്മുടെ സന്തോഷത്തിന്. മറ്റൊന്ന് നമ്മൾ ചിന്തിക്കുമ്പം അവർ പരിശുദ്ധ അമ്മ, ദിവ്യകാരുണ്യം, അത് ഇനിയും അവർ ജീവിച്ചിരിക്കുമ്പം ചിലപ്പം കുറേ അങ്ങനെ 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 പറഞ്ഞു പോയാൽ അത് സ്വർഗ്ഗം ഇഷ്ടപ്പെട്ട് കാണില്ലായിരിക്കും എന്ന് വേണമെങ്കിൽ അതിന് രണ്ടാമതായിട്ട് നമുക്ക് ചിന്തിക്കാം. ഞാനിവിടെ ഇതിങ്ങനെ പറയാൻ കാര്യം, എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ട സത്യമാണ് ഞാൻ പറയുന്നത്. പരിശുദ്ധ അമ്മേനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതിന് കണക്കില്ല മക്കളെ. അമ്മ അങ്ങനെ എനിക്ക് അങ്ങനെ ഒന്ന് കാണിച്ചു തന്നിട്ട് അമ്മയ്ക്ക് എന്ത് നേട്ടമാണുള്ളത് മോളെ? ജൂലൈ 26-നൊക്കെ 16-ന്, ഇപ്പോൾ 16-ആന്ന് തോന്നുന്നു, അതിന് വിളിച്ചിട്ട് ഇന്ന് എൻ്റെ പിറന്നാളാണ്, കുർബാനയ്ക്ക് പോകാൻ അമ്മ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ച് പറയാണ്, കർമ്മല മാതാവിൻ്റെ തിരുനാളാണെന്ന്. കർമ്മല മാതാവിൻ്റെ രൂപത്തിൽ അമ്മയും ഉണ്ണി കയ്യിൽ പിടിച്ച് രണ്ടു പേരുടെ കയ്യിലും വെന്തിങ്ങിയായിരുന്നു. അതുപോലെ ഞാൻ മക്കളോട് പറഞ്ഞില്ലേ, ഫാത്തിമ നാഥയെ കണ്ടിട്ടുണ്ട്, വേളാങ്കണ്ണി മാതാവിനെ കണ്ടിട്ടുണ്ട്. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ എന്നെ കാണാൻ വേണ്ടി ആ നാളുകളിലൊക്കെ എപ്പോഴും ഇവിടെ ആളുകൾ വരുമായിരുന്നല്ലോ. അവരെനിക്ക് തന്നിട്ടുള്ളത് ലൂർദിലമ്മ ചേച്ചിയുടെ കയ്യിലുള്ളതാണ് ആ രൂപങ്ങൾ മുഴുവനും. അമലോത്ഭവ മാതാവ്, മെഡ്ജുഗോറി അമ്മ, പിന്നെ റോസാ മിസ്റ്റിക്ക മാതാവ്, എൻ്റെ ഷിജിയാണ് റോസാ മിസ്റ്റിക്ക മാതാവിനെ തന്നിട്ടുള്ളത്. അതുപോലെ നിത്യസഹായ മാതാവ്, അങ്ങനെ അനേക അമ്മയുടെ ഫോട്ടോസ്, രൂപങ്ങളാണ് എൻ്റെ വീട്ടിലിരിക്കുന്നത്. ഇത് എന്തിന് ദൈവം ഇവിടെ കൊണ്ടുവന്ന് തന്നോ? കൊന്ത കെട്ടിക്കൂട്ടിയിട്ടില്ലേ കണക്കില്ല. അപ്പോൾ നമുക്ക് ചിന്തിച്ച് നോക്കാം, ഭൗതികമായിട്ടും ദൈവം നമുക്ക് നല്ല അനുഗ്രഹം തന്നിട്ടുണ്ട്. എന്നാൽ ആത്മീയമായിട്ട് ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്, എൻ്റെ കാലുകളുടെ ഈ വേദന ഒരു ദിവസം കുറയും, പിറ്റേ ദിവസം അങ്ങോട്ട് ഇരട്ടിക്കുന്നത് പോലെയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ വേദന സഹിച്ചിട്ട് വർഷങ്ങളായിട്ട് വേദന സഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചേച്ചി ഒരു കാര്യം പറയാണ്, വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വായിക്കുക. നമ്മുടെ വിശുദ്ധ റീത്ത പുണ്യവതി, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു യേശുവിൻ്റെ മുൾക്കിരീടത്തിൽ നിന്നും ഒരാണി അവരുടെ നെറ്റിയിൽ വന്ന് പതിക്കുകയാണ്. അവരുടെ ഭർത്താവും കുട്ടികളും മരിച്ചു പോയതായിരുന്നു. അവർ മരിക്കുന്നത് വരെ ആ ആണി അവിടെ ഇരുന്നിട്ടുള്ള വേദന അവർ സഹിച്ചിരുന്നു. മരിക്കുന്ന സമയത്ത് വളരെ ബാഡ് സ്മെല്ലുമായിരുന്നു. മരിക്കുന്ന സമയത്ത് ഈ ആണി തെറിച്ചു പോയി. എവിടേക്കൊക്കെയോ മണം വന്നിട്ട് അനേകം മക്കളെ ഇവിടുന്ന് ഈ സുഗന്ധം എന്ന് ചോദിച്ച് തേടി വന്നിരുന്നു. 600 വർഷമായിട്ട് ഇന്നും അവരുടെ ബോഡി അഴുകാതിരിക്കുന്നു. ഇങ്ങനെ വളരെ സഹിക്കുന്ന മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ റീത്ത പുണ്യവതിയോട്, വിശുദ്ധ ബർണദീത്തയോട്, വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിനോട് ഒക്കെ മാധ്യസ്ഥം ചോദിക്കും. കർത്താവിൻ്റെ ലക്ഷ്യം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, എന്താ നമ്മളെക്കുറിച്ചുള്ള പദ്ധതി എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഈ കാലിൻ്റെ വേദനകൾ എൻ്റെ മരണത്തോടെ കർത്താവ് നീക്കുന്നുള്ളൂ എങ്കിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് നമ്മളങ്ങോട്ട് മനസ്സിലാക്കി നമ്മളതങ്ങ് സ്വീകരിക്കുന്ന ആ നിമിഷമുണ്ടല്ലോ, നമുക്കിത് സാരമില്ല എന്ന് വെക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇതിപ്പോൾ നാളെ മാറുമായിരിക്കും, ഇന്ന് ഈ ധ്യാനം കൂടി മാറുമായിരിക്കും, ഇന്ന് നാളെ നേരം വിളിക്കുമ്പോൾ ഇത് മാറുമായിരിക്കും എന്ന് ചിന്തിച്ചിട്ട് മാറുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. അപ്പോൾ നമുക്ക് എന്താ കർത്താവ് ഇങ്ങനെയെന്നൊക്കെ ഒരു സങ്കടം വരും. അതേസമയം നമുക്ക് മുമ്പേ പോയ പലരും അനുഭവിച്ച സഹനങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഇത് ദൈവം എനിക്ക് അനുവദിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആ സഹനങ്ങൾ നിങ്ങളങ്ങോട്ട് ഏറ്റെടുത്ത് കഴിയുമ്പം കർത്താവും മഹത്വപ്പെടട്ടെ. ഒപ്പം തന്നെ പിന്നെ ഔസേപ്പിതാവും മാതാവും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. സകല വിശുദ്ധരും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ വചന പ്രഘോഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ ഔസേപ്പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.